ഭൂനികുതി സാർ, സംസ്ഥാനത്തിൻ്റെ സമഗ്ര വികസനത്തെ തുടർന്ന് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ഭൂമിയുടെ മൂല്യവും അതിൻ്റെ വരുമാന സാധ്യതകളും പതിന്മടങ്ങ് വർദ്ധിച്ചു. ഇപ്പോൾ ഈടാക്കുന്ന അടിസ്ഥാന ഭൂനികുതി തികച്ചും നാമമാത്രമാണ്. ഭൂമിയിൽ നിന്ന് സർക്കാരിന് ലഭിക്കേണ്ട വരുമാനം മെച്ചപ്പെടുത്തുന്നതിനായി നിലവിലുള്ള ഭൂനികുതി നികുതി സ്ലാബുകളുടെ നിരക്കുകൾ 50% വർദ്ധിപ്പിക്കുന്നതാണ്. ആയത് പ്രകാരം അടിസ്ഥാന ഭൂനികുതി ഏറ്റവും കുറഞ്ഞ സ്ലാബ് നിരക്കായ R1-ന് പ്രതിവർഷം 5 രൂപ എന്നത് 7.5 രൂപ, ഏറ്റവും ഉയർന്ന സ്ലാബ് നിരക്കായ R1-ന് പ്രതിവർഷം 30 രൂപ എന്നുള്ളത് 45 രൂപയാകും. സാർ, പഞ്ചായത്ത് പ്രദേശത്ത് 8.16 വരെ 20 സെൻറ്റ് വരെ R1-ന് പ്രതിവർഷം 5 രൂപ, R1-ന് പ്രതിവർഷം 7 രൂപ 50 പൈസയാവും. 8.6-ന് മുകളിൽ R1-ന് പ്രതിവർഷം 8 രൂപ, അത് R1-ന് പ്രതിവർഷം 12 രൂപയാവും. സാർ, മുനിസിപ്പൽ കൗൺസിൽ പ്രദേശം 2.46 വരെ R1-ന് പ്രതിവർഷം 10 രൂപയായിരുന്നു, അത് R1-ന് 15 രൂപയാവും. 2.6-ന് മുകളിൽ R1-ന് പ്രതിവർഷം 15 രൂപയായിരുന്നു, R1-ന് 22.5 രൂപയാവും. മുനിസിപ്പൽ കോർപ്പറേഷൻ പ്രദേശത്ത് 1.626 വരെ R1-ന് പ്രതിവർഷം 20 രൂപ, പുതുക്കിയത് R1-ന് പ്രതിവർഷം 30 രൂപ. 1.626-ന് മുകളിൽ R1-ന് പ്രതിവർഷം 30 രൂപയായിരുന്നത് R1-ന് പ്രതിവർഷം 45 രൂപയാവും. ഇതിലൂടെ ഏകദേശം 100 കോടി രൂപയുടെ അധിക വരുമാനം പ്രതീക്ഷിക്കുന്നു. സർക്കാർ ഭൂമിയുടെ പാട്ടം സാർ, 2023-24 വർഷത്തെ പാട്ടം 445.335 കോടി രൂപ, 39 കോടി രൂപയാണ്. 23-24 സാമ്പത്തിക വർഷത്തിൽ പാട്ടമായി ആകെ പിരിച്ചെടുക്കാനായത് 9.18 കോടി രൂപ മാത്രമാണ്. പാട്ടനിരക്കുകൾ വളരെ കൂടുതലാണെന്നാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത് അതിൻ്റെ പിന്നെ വിമർശനമായി വരുന്നത്. ബിസിനസ് എളുപ്പമാക്കുന്നതിൻ്റെയും സംരംഭകത്വ വികസനത്തിൻ്റെയും ഭാഗമായി വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള പാട്ടനിരക്കുകൾ യുക്തിസഹമാക്കേണ്ടതിൻ്റെ ആവശ്യകത സർക്കാർ കാണുന്നു. കമ്പോള വിലയ്ക്ക് പകരം സമീപ സമാന ഭൂമിയുടെ ന്യായവില കണക്കെടുത്ത് പാട്ടനയം ആവിഷ്കരിക്കുകയും പാട്ടനിരക്കുകൾ യുക്തിസഹമാക്കുകയും ചെയ്യും. കുടിശ്ശികയുള്ള പാട്ടത്തുകകൾ ഈടാക്കുന്നതിലേക്ക് ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി നടപ്പിലാക്കുന്നതാണ്. സർ.